രഹസ്യങ്ങൾ പരിശോധിക്കപ്പെടുന്ന ദിവസം. ഇവിടെയൊക്കെ പ്രാസമൊപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്ന വാക്കുകൾ തന്നെയാണ്. ഞാനത് ആവർത്തിക്കേണ്ടതില്ല എന്നുള്ളത് കൊണ്ടാണത് പറയാത്തത്. ഈ അധ്യായത്തിൽ 17 വാക്യങ്ങൾ ഒരേ പ്രാസത്തിലൊന്നുമല്ല വരുന്നത്, ഒരുപാട് വ്യത്യസ്തമായ പ്രാസങ്ങൾ ഒപ്പിച്ചിട്ടുണ്ട്. എങ്കിലും തൊട്ടടുത്ത പദവുമായിട്ട് അല്ലെ തൊട്ടടുത്ത വാക്യവുമായിട്ട് പ്രാസം ഒപ്പിക്കാൻ വേണ്ടി വാക്കുകൾ കൊണ്ടുവന്ന് ഒട്ടിച്ചതുകൊണ്ടാണ് ഇങ്ങനെയുള്ള രഹസ്യങ്ങൾ പരിശോധിക്കപ്പെടുന്ന ദിവസം പോലെയുള്ള വാക്കുകളൊക്കെ ഇതിനകത്ത് വന്നത്. അപ്പോൾ അവനൊരു കഴിവോ സഹായിയോ ഉണ്ടായിരിക്കയില്ല. മഴ വർഷിപ്പിക്കുന്ന ആകാശവും സസ്യലതാദികളുമുള്ള ഭൂമിയും തന്നെയാണ് സത്യം. പിന്നെയും സത്യം ചെയ്യുകയാണ്. മഴ വർഷിപ്പിക്കുന്ന ആകാശവും സസ്യലതാദികളും ഭൂമിയും തന്നെയാണ് സത്യം. നിശ്ചയമായും ഇത് ഖണ്ഡിതമായ ഒരു വാക്ക് തന്നെയാണ്. ഏത്? ഈ പറഞ്ഞത് ഖണ്ഡിതമായ വാക്ക് തന്നെയാണ്. ഇതൊരു തമാശയല്ല. ഇതൊക്കെ ഒരു പ്രപഞ്ച സൃഷ്ടാവായ ദൈവത്തിന് തന്റെ സൃഷ്ടികളോട് തന്റെ വാക്കുകൾ പറയുന്നത് തമാശയല്ല എന്നും ശരിയാണെന്നും ബോധ്യപ്പെടുത്താൻ ഇങ്ങനെ ഇങ്ങനെ മണ്ടത്തരങ്ങൾ പറഞ്ഞ് സത്യം ചെയ്യേണ്ടി വരിക എന്നൊക്കെ പറഞ്ഞാൽ ഈ എന്തുമാത്രം വലിയ ഗതികേടാണത് എന്ന് ആലോചിച്ച് നോക്ക്. അവർ.